Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നൈറ്റി ബിറ്റിൻ്റെ ഓണം കളക്ഷൻസ് ആണ്. ഒരുപാട് വെറൈറ്റിയിൽ വന്നിട്ടുള്ള കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആണ്. എല്ലാം ബ്രാൻഡഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. അപ്പോൾ ഈ ഒരു ഓണത്തിന് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സൊക്കെ ആയിരിക്കും എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കണ്ട് ഇതിൽ നിന്നും ഡിസൈൻസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സെലക്ട് ചെയ്തെടുക്കാം. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കണമെന്നേ ഉള്ളൂ. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് സിംഗിൾ പീസാണ്. അപ്പോൾ ഇതെങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ സിംഗിൾ പീസ് തന്നെ വേണമെന്നുള്ളവർക്ക് ദാ ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാം. ചില ആളുകൾക്ക് മിക്സ് ആൻഡ് മാച്ച് എടുത്തു കഴിയുമ്പോൾ രണ്ട് ഡിസൈൻ വരുന്നത് ഇഷ്ടമുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ സിംഗിൾ പീസ് എടുക്കാം. ഇതിൽ വന്നിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റ് നല്ല അടിപൊളിയാണ്. ടോപ്പുകൾ ചെയ്യാനും ഫ്രോക്ക് ചെയ്യാനും ഒക്കെ സൂപ്പറായിട്ടുള്ള ഡിസൈനാണ്. ഇത് ടോപ്പ് ചെയ്യുവാണെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ളൊരു ബോട്ടം ഇട്ടാൽ മതി. നല്ല കോട്ടൺ ആണ്, ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പം ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഓറഞ്ച്, റെഡ്, ഗ്രീൻ, ബ്ലൂ, അതിൻ്റെ ഫ്ലവറിൻ്റെ കളറാണ് ഞാൻ പറഞ്ഞത്. നെക്സ്റ്റ് നമുക്ക് ഓണം ആയതുകൊണ്ടാണ് ഇതുപോലെ അടിപൊളി ഫ്ലോറൽ പ്രിൻറ്റുകൾ വരുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് കണ്ടതും ചെറിയൊരു ഫ്ലോറൽ പ്രിൻ്റായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ വലിയ ഫ്ലവറൊക്കെ ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആണ്. അത് അതുകൊണ്ട് നല്ല ബ്ലാക്കിൽ വന്നിട്ടുള്ള ഒരു ഡിസൈൻ നമുക്ക് കാണാം. നല്ല കളർഫുള്ളാണ്. അപ്പോൾ ഇതിൽ നൈറ്റി സ്റ്റിച്ച് ചെയ്തെടുത്ത ഇട്ടാൽ നല്ല ത്രീ ഡി പിക്ചർ പോലെ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഫസ്റ്റ് കാണുന്നത് റെഡാണ്. ഇതും ഗൗരവാണ് ബ്രാൻഡ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ ഫ്ലവറിൻ്റെ കളറാണ് ബ്ലൂ. ബേസ് കളർ എല്ലാം ബ്ലാക്ക് ആണ്. ഇതൊരു ഗോൾഡൻ യെല്ലോ ആണ് ഫ്ലവറ്. നെക്സ്റ്റ് വന്നിട്ട് ബ്ലൂ.
അടുത്തത് മജന്ത. എല്ലാം നല്ല കളർ കോമ്പിനേഷനാണ്, നല്ല അടിപൊളി പ്രിൻ്റാണ്. അപ്പോൾ ഓണത്തിന് ഫ്ലോറൽ പ്രിൻ്റ് വേണ്ടവർക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോയിൽ അജ്രക്കുണ്ട്, പ്ലെയിൻ മെറ്റീരിയൽ ഉണ്ട്, അതുപോലെ മിക്സ് ആൻഡ് മാച്ചിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലാതെയും കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ വീഡിയോസ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള വേറെ ചെറിയ ഒരു പ്രിൻ്റ് കാണാം. അപ്പോൾ ഇതിനകത്ത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഇതെല്ലാം ടു നയൻറ്റി കട്ടാണ്. ഹോൾസെയിൽ റേറ്റ് നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ റേറ്റ്. ഹോൾസെയിൽ റേറ്റ് കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. അതായത് കണ്ടോ, ഇതിൽ ആ ഒരു ഫ്ലവർ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡി പ്രിൻ്റാണ്. Rahul ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. ഫസ്റ്റ് കാണുന്നത് ഒരു ഗ്രീൻ ആണ്. വളരെ സിമ്പിളായിട്ട് ഫ്രോക്ക് മോഡൽ നൈറ്റി, അതുപോലെ തന്നെ ത്രീ പീസ് നൈറ്റി ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല ഡിസൈനാണ്. ഇപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അതിലാ ഒരു ഫ്ലവർ നോക്കിയിട്ട് എടുക്കുക. എല്ലാം നല്ല കളർ ചാർട്ടാണ്. ഇപ്പം എല്ലാ കളറും എടുത്താലും പോകും. ആ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന, അതായത് ആ ഡിസൈൻ ചെയ്യുന്ന ആളുടെ ഇതുപോലെ ഇരിക്കും. ക്ലോത്ത് എല്ലാം ബ്രാൻഡഡ് ആണ്, പ്രോഷ്യം പ്രിൻ്റാണ്, കളർ ഗ്യാരണ്ടി ഉണ്ട്. ഇപ്പം ഈ ഒരു ക്യൂട്ട് ഡിസൈനിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Green, red, purple, magenta, peacock green. Next Gaurav ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു അജ്രക് പ്രിൻ്റ് കാണാം. അപ്പോൾ ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ്. ലാസ്റ്റ് വീഡിയോയിലും ഒത്തിരി അജ്രക് പ്രിൻ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം തന്നെ സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ അജ്രക് പ്രിൻ്റ് എവർഗ്രീൻ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്. എത്ര എടുത്താലും എത്ര കണ്ടാലും വീണ്ടും വീണ്ടും എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പാണിത്. ഫസ്റ്റ് ഇതാ കണ്ടോ, റെഡാണ് ഇതിൽ ബേസ് കളറ്. അപ്പോൾ റെഡ്, ഇപ്പോൾ ബ്ലാക്കിൻ്റെ പ്ലെയിൻ മെറ്റീരിയലുണ്ട് കേട്ടോ. പ്ലെയിൻ മെറ്റീരിയൽ വെച്ചിട്ട് കുർത്തി ചെയ്യാനൊക്കെ സൂപ്പറായിരിക്കും. ഇതെല്ലാം നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇതിൽ പ്രിൻ്റ് കണ്ടോ, ലാസ്റ്റ് ഇട്ടത് നേവി ബ്ലൂ ആണ് ബേസ് കളറ്. ഇതാണ് ഇതിൽ പെയറായിട്ട് വരുന്നത്. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് എടുക്കണം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ വേറെ വേറെ സ്റ്റിച്ച് ചെയ്താലും കുഴപ്പമില്ല. ഉണ്ട് navy blue, bottle green, black, red, ഇത്രയും കളർ ചേഞ്ചസ് ആണ് ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ നല്ല അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇപ്പോൾ ഇതിൽ മാംഗോ പ്രിൻ്റാണ് പ്രിൻ്റായിട്ട് വരുന്നത്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണിത്. ഇതിൽ ബോട്ടം ചെയ്യാനായിട്ട് ഇതാ ഇതുപോലെ മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ പെയറും കൂടെ വരുന്നുണ്ട്. എല്ലാം നല്ല കളർ ചാർട്ടാണ് ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. ഓണായതുകൊണ്ട് പത്തെണ്ണം പത്തെണ്ണം വീതം എടുത്ത് ഇതുവരെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാത്തവർ സ്റ്റാർട്ട് ചെയ്യുക. ഒത്തിരി പേര് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഏറ്റവും നല്ലൊരു സമയം കൂടിയാണിത്. മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് യെല്ലോ, അടുത്തത് ഗ്രീൻ. ഇപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ ഡോർ ഡെലിവറി കിട്ടും. ഇപ്പം അതായത് തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ഡോർ ഡെലിവറി ചെയ്യാറുണ്ട്. പിന്നെ ചെറിയ ചില ആളുകൾക്ക് മാത്രമേ ചെറിയൊരു പ്രശ്നം വരുന്നുള്ളൂ. അത് തന്നെയല്ല, പോസ്റ്റ് ഓഫീസ് പെട്ടെന്ന് ബുക്ക് ചെയ്താൽ ഫാസ്റ്റായിട്ട് തന്നെ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. അടുത്തത് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള നിങ്ങളിതുവരെ കാണാത്ത ഒരു ഡിസൈനാണ്. എപ്പോഴും ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയല്ലേ കാണുന്നത്, അതിൽ നിന്നും വെറൈറ്റി ആയിട്ട് ടോപ്പുകൾ ചെയ്യാനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള അടിപൊളി ഒരു ഡിസൈനാണ്. അപ്പം ഇതിനകത്ത് എല്ലാം നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. എന്താ വളരെ സിമ്പിളായിട്ട് ടോപ്പ്, ബോട്ടം അല്ലെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ടോപ്പുകൾ, മിക്സ് ആൻഡ് മാച്ച് നൈറ്റികളൊക്കെ ചെയ്യാം. Rahul ടെക്സോ പ്രിൻ്റാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് പ്രിൻ്റ് ഇതാണ്. ഇതൊരു ഇക്കത്ത് പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ളൊരു ഇക്കത്താണ് കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്, പെയറും കൂടെ എടുക്കണം. നെക്സ്റ്റ് വന്നിട്ടുള്ളതും വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. എല്ലാം ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട് നല്ല അടിപൊളി ക്ലോത്തും ഡിസൈനുമാണ്. ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ദാ ഈ ഒരു പ്രിൻറ്റിൽ കണ്ടോ അത്രയും കളർ ചേഞ്ചസ്, ഡിസൈനും ഇതിനകത്ത് ചേഞ്ചാണ് കേട്ടോ. കളറും ചേഞ്ച് ഉണ്ട്, ഡിസൈനും ചേഞ്ച് ഉണ്ട്. ആ ഒരു കളറ് മാത്രം എല്ലാത്തിലും ബ്ലാക്കാണ് വരുന്നത്. പെയറായിട്ട് വരുന്നതിലെല്ലാം ചേഞ്ചസ് ഉണ്ട്. അതാണ് ഇതിൻ്റെ വെറൈറ്റി.
Rahul texo print brand വരുന്നത്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ റേറ്റ്. ഹോൾസെയിൽ റേറ്റ് കിട്ടാൻ മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. അടുത്തത് അജ്രക് പ്രിൻ്റ് ആണ്. ഇതിൽ navy blue, maroon, black, red ആ ഒരു കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഇതിനകത്ത് ബ്ലാക്ക് പ്ലെയിൻ മെറ്റീരിയൽ അവൈലബിൾ ആണ്. അപ്പം ബ്ലാക്കിൻ്റെ യോക്കിലൊക്കെ ഇത് വെച്ച് ടോപ്പുകൾ വെറൈറ്റി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പം ഇത് ഗൗരവാണ് ബ്രാൻഡ് വന്നിട്ടുള്ളത്. പ്രോഷ്യൻ പ്രിൻ്റ് ആയതുകൊണ്ട് കളർ ഗ്യാരണ്ടി ഉണ്ട്. അപ്പം അജ്രക് പ്രിൻ്റ് ഒത്തിരി പേര് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അതായത് എത്ര വന്നാലും അജ്രക് പ്രിൻറ്റുകൾ പെട്ടെന്ന് തീരും, അതുകൊണ്ടാണ് വീണ്ടും കൊണ്ടുവരുന്നത്. ഇതാ ഒരു പ്ലെയിൻ മെറ്റീരിയൽ എടുത്താൽ നല്ല ഭംഗിയിൽ വളരെ വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ബോട്ടം ചെയ്യാനൊക്കെ ആ ഒരു ബ്ലാക്ക് പ്ലെയിൻ നല്ലതാണ് കേട്ടോ. എന്താ ഇതിൻ്റെ ബേസ് കളറ് നല്ല ഒരു നേവി ബ്ലൂ ആണ്, ഡാർക്ക് നേവി ബ്ലൂ. അപ്പം ഈ ഒരു അജ്രക് പ്രിൻറ്റിൽ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഗൗരവാണ് ബ്രാൻഡ് വന്നിട്ടുള്ളത്. അടുത്തതും മിക്സ് ആൻഡ് മാച്ച് ആണ്. Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതും നല്ല ഭംഗിയുള്ള, അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ്. അപ്പം ഇതിനകത്ത് ടോപ്പ് ബോട്ടം ചെയ്യാനൊക്കെ പറ്റിയ അടിപൊളി പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഫസ്റ്റ് കണ്ട മെറൂൺ, യെല്ലോ എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ക്ലോത്താണ്. കണ്ടോ, ഫസ്റ്റ് വന്നിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഇതാണ്. മെറൂണും വൈറ്റിലാണ് ആ ഒരു പ്രിൻ്റ് വന്നിട്ടുള്ളത്. അടുത്തത് കോഫി ബ്രൗൺ, ഇതൊരു ചിക്കു കളറാണ്. ഇപ്പം നൈറ്റി മെറ്റീരിയലിൽ ഇഷ്ടം പോലെ ഡിസൈൻസ് വെറൈറ്റി ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ നൈറ്റിക്ക് മാത്രമല്ല ടോപ്പിനും കൂടെ ചേർന്നിട്ടുള്ള ഡിസൈൻസാണ് കൂടുതലും വരുന്നത്. അപ്പോൾ നൈറ്റി പോലെ തന്നെ ഫ്രോക്ക് മോഡൽ നൈറ്റിയൊക്കെ ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആണ്. അപ്പോൾ ഫ്രോക്ക് മോഡൽ നൈറ്റി ഒത്തിരി പേര് സ്റ്റിച്ച് ചെയ്തിടുന്നുണ്ട്. അത് തന്നെയല്ല, കടകളിൽ ആ ഒരു നൈറ്റിക്ക് റേറ്റ് കൂടുതലായിരിക്കും.
അപ്പം അതൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഡിസൈൻസാണ്. ദാ ഈ ഒരു പ്രിൻറ്റിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇപ്പം ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. എല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. നെക്സ്റ്റ് പ്ലെയിൻ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ പ്ലെയിൻ മെറ്റീരിയൽ ഇപ്പോൾ യോക്കിലൊക്കെ നിങ്ങൾക്ക് അജറക് പ്രിൻ്റൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ടോപ്പുകളും അതുപോലെ പ്ലെയിൻ നൈറ്റിയൊക്കെ ചെയ്യാം, എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള കളർ ചാർട്ട് ഇതാണ്. അപ്പോൾ ഞാനിത് നിവർത്തി കാണിക്കുന്നില്ല, പ്ലെയിൻ ആയതുകൊണ്ട് തന്നെ. ഇതിലാ ഒരു കളറ് കണ്ടോ? അപ്പോൾ ഇതിന് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിലേതാണോ വേണ്ടത് അതൊന്ന് ടിക്ക് ചെയ്ത് വിട്ടാൽ മതി. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി. ഒത്തിരി പേര് ഫ്രോക്ക് മോഡൽ നൈറ്റി സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഈ ഒരു ഡിസൈൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളറും എടുത്തവരുണ്ട്. കണ്ടോ, ഒരു ഡിസൈനിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും മൂന്ന് മൂന്നെണ്ണം വീതമാണ് വരുന്നത്. അപ്പോൾ ഒത്തിരി പേർക്ക് കിട്ടാത്തവരുണ്ട്. അപ്പോൾ നല്ല പ്രിൻ്റ് ആയതുകൊണ്ടാണ് ഇത് വീണ്ടും എടുത്തത്. ഫസ്റ്റ് ഒരു ചെറുപയർ പച്ചയാണ്. Next purple, magenta, navy blue, yellow, ഇതൊരു പിസ്ത ഗ്രീനാണ്. ഈ ഒരു പ്രിൻ്റ് ചോദിച്ചവർ പെട്ടെന്ന് തന്നെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇതിലും പത്ത് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് നൈറ്റി, ഫ്രോക്ക് എല്ലാം ചെയ്യാനായിട്ട് നല്ല അടിപൊളി ഡിസൈനാണ്. ഇതെല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ് വരുന്നത്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ റേറ്റ്. ഹോൾസെയിൽ റേറ്റ് കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. All India ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. ഈ ഒരു ഡിസൈനിൽ പത്ത് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Rahul ടെക്സോ പ്രിൻ്റ് ആണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. ഇതിൽ പത്തും വളരെ സൂപ്പറായിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും വളരെ ചെറിയ ക്യൂട്ടായിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതും ഫ്രോക്ക് മോഡൽ നൈറ്റിക്കൊക്കെ കുറേ പേര് ചെറിയ പ്രിൻ്റുകൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ എടുത്തതാണ്. നല്ല ക്യൂട്ടാണ് ഇതിൽ പ്രിൻ്റ്, നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. Rahul ടെക്സോ പ്രിൻ്റാണ് ഇതിലും ബ്രാൻഡ് വന്നിട്ടുള്ളത്.
പത്ത് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. അപ്പം ഇങ്ങനെയുള്ള ഡിസൈൻസൊക്കെ എല്ലാ കളറും എടുക്കുന്നവരുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവർക്കായിരിക്കും ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുക. അതുകൊണ്ടാണ് ഒരെണ്ണം രണ്ടെണ്ണം ഒക്കെ ചോദിക്കുന്നവർക്ക് കിട്ടാതെ പോകുന്നത്. ഇതും Rahul ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. ആ ഒരു പിങ്കൊക്കെ കണ്ട നല്ല ഭംഗിയുണ്ട്. കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനും വളരെ സിമ്പിളായിട്ട് നൈറ്റി അടിക്കാനും ഒക്കെ നല്ല നല്ല ഡിസൈനാണ്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ പത്ത് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. എല്ലാം വളരെ വെറൈറ്റി ആയിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ്. അടുത്തത് Rahul ടെക്സോ പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പം ഇതിലും വളരെ വെറൈറ്റി ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇത് ടോപ്പ് ബോട്ടമൊക്കെ ചെയ്യാനും ഒക്കെ പറ്റിയ നല്ലൊരു പ്രിൻ്റാണ്. ആ ഒരു ചിക്കു കളറൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വളരെ സിമ്പിളാണ്, പക്ഷെ ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് ടോപ്പ് ബോട്ടോ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി പ്രിൻ്റാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. മിക്സ് ആൻഡ് മാച്ച് പെയറും കൂടെ എടുക്കണം. ഇപ്പോൾ സിംഗിൾ പീസായിട്ട് തരുമെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെ വേണമെന്നുള്ളവർക്ക് സിംഗിൾ ഡിസൈനിൽ നിന്നും സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അതായത് ആ ചിക്കു കളറിൽ വന്നിട്ടുള്ള ഒരു കോമ്പിനേഷൻ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്. എല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റുകളാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു കളറാണ്. അടുത്തത് നല്ല യെല്ലോ കളർ വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൽ പെയറായിട്ട് വരുന്നത്. ഈ ഒരു ഡിസൈനിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്.
ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.